ഞാനാ ഇപ്പൊ ഫോണിൽ വിളിച്ചത്.
നീയായിരുന്നോ?
ആ.
ഞാൻ ദിലീപ് ചെയ്യാൻ തുടങ്ങുമായിരുന്നു.
അയ്യോ, ദിലീപിന്റെ ഫിഗർ ചെയ്യോ?
അല്ലെന്ന്.
പിന്നെ?
ഇതിങ്ങനെ മായ്ച്ചു കളയത്തില്ലയോ?
അയ്യോ, അത് ഡിലീറ്റ്.
ഡിലീറ്റാന്നോ?
ആ മാഷേ, ദക്ഷിണ അങ്ങോട്ട് തരട്ടെ, നമുക്ക് പാട്ട് പഠിത്തം അങ്ങോട്ട് തുടങ്ങാം.
അല്ല, ഞാനല്ല മാഷ്, ഞാൻ വിളിക്കാം.
പിന്നെ ആരാ?
ആശാനേ, ആശാൻ പറഞ്ഞ പാർട്ടി വന്നിട്ടുണ്ട്.
ഓ
മാഷേ നമസ്കാരം.
നമസ്കാരം. എന്താണ് കുട്ടിയുടെ പേര്?
എൻ്റെ പേര് ഉല്ലാസ്.
പന്തളമാണോ?
അല്ല, ഇത് ഐറ്റം വേറെ.
ദേശം എവിടാന്നാ ചോദിച്ചത്?
മാവേലിക്കര.
മാവേലിക്കര ചെന്നിട്ട്.
ഞാനൊരു വീട്ടിലങ്ങ് പോവും.
അതാണോ ചോദിച്ചേ?
പിന്നെ
മാവേലിക്കര ചെന്നിട്ട് മാവേലിക്കര കഴിഞ്ഞാന്നോ അതിനു മുമ്പാന്നോ?
മാവേലിക്കര പോകണ്ട.
മാവേലിക്കര പോകേണ്ടത് നീ ആണോ തീരുമാനിക്കുന്നേ? എടാ, എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ മാവേലിക്കര പോകണമെന്ന് പറയാൻ നീ ആരാ? ഞാൻ പോ.
എരുമേലി, അടങ്ങ എരുമേലി, അത് വിടുക. കുട്ടി ഇങ്ങ് വരിക.
ആ പറ.
കുട്ടി ഇതിനു മുമ്പ് സംഗീതം പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ, എത്ര നാൾ, ആരുടെ കീഴിൽ?
എൻ്റെ പൊന്നു മാഷേ, ഞാൻ മെയിൻ്റനൻസിന് അപേക്ഷ തരാൻ വന്നതല്ല, പാട്ട് പഠിക്കാൻ വന്നതാ. മാഷേ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഫീസ് അങ്ങനെ?
ആ പീസ് എല്ലായിടത്തും പോലെ ഇവിടെ മെയിൻ സ്വിച്ചിന്റെ അറമ്പില.
അതല്ലെന്ന്, ഇവിടെ ഞാൻ പാട്ട് പഠിക്കുമ്പോ ശമ്പളം തരണ്ടേ?
അത് 1001 രൂപ തരണം.
ഒരു രൂപ തനിക്കാന്ന്.
എനിക്കെന്തിനാ 1 രൂപ?
പിന്നെ
അതിവിടെ കൊടുക്കണം. വൃത്തിയായിട്ട് പഠിപ്പിക്കും.
കുട്ടി ദക്ഷിണ തരൂ, കുട്ടി ദക്ഷിണ തരൂ.
ദൈവമേ.
എന്നെ പോലെ നല്ലൊരു പാട്ടാനാട്ടെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പാട്ട് പഠിച്ചാലോ?
തുടങ്ങിയാലോ?
അങ്ങോട്ട് ഇരിക്കുക, വരിക.
യാ
കുട്ടി, ഞാൻ പഠിപ്പിക്കുമ്പോൾ കേട്ട് പഠിക്കുക. എരുമേലി, കുട്ടി പഠിക്കുമ്പോൾ കേട്ട് പഠിക്കുക.
എന്തോ? ആ
എന്നും 8 വരെ അറിഞ്ഞാൽ മാത്രം മതിയോ?
പോരാ.
എന്നെ പോലെ 10 വരെ അറിയണ്ടേ?
പിന്നെ ആ ആ ഞക്ക.
അപ്പൊ ഞാൻ പാടുമ്പോൾ ആ സ്വിച്ച് ഞെക്കുക. ഓക്കെ.
ഓക്കെ.
സാ
സാ
പാ
പാ
സാ.
സാ.
ഇല്ലാത്തേ ഇത്ര വൃത്തിക്ക് പാടാതെ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളോ? ക്ലാസ് തുടങ്ങണ്ടേ? ഭയങ്കര കലിപ്പ കണ്ടോ? ഇന്നിനി പോയി, ഇന്നിനി ഒരു രക്ഷയില്ല.
പക്ഷേ ഇനി ഞാൻ തെറ്റിച്ച് പാടിക്കോളാം.
ഇത് കണ്ടോ? തെറ്റിച്ച് പാടിയാ മതി. ആശാനെ കൊടു.
തെറ്റിച്ചു പാടി പഠിക്കൂ കുട്ടി.
ആ
സാ
സാ പാ നീ.
പാ സാ.
നീ എവിടുന്നാ വന്നേ?
ഞാനിപ്പം വന്നത് മാഷ് കണ്ടില്ലേ?
നീ ഇതിനകത്തുണ്ടോ?
പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുന്ന മാഷിനെ കണ്ടി ഗുരു വന്നോ?
എടാ അതല്ല, ഇതിനകത്ത് ആരേലും നീ പറഞ്ഞോ?
എരുമേലി വീട്, എരുമേലി, ഇത് വലിയ പ്രശ്നത്തിൽ പോവും, വീട്. ഇനി പാട്ട് പഠിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ.
ആ,
ഞാൻ ഇവിടെ പഠിപ്പിക്കുന്നു പറഞ്ഞാൽ ഇരുന്നും പഠിപ്പിക്കുന്നുണ്ട്, നിന്നും പഠിപ്പിക്കുന്നുണ്ട്.
ആ
ഇതിൽ ഏതാണ് വേണ്ടത്?
എനിക്കൊന്നും മനസ്സിലായില്ല, എന്തോ മാഷേ പറയുന്നേ?
കച്ചേരിയാന്നോ ഗാനമേളയാന്നോ?
ഗാനമേള.
ഗാനമേള. അപ്പൊ നിന്ന് പഠിക്കുക.
ഗാനമേള. അപ്പൊ ഇഡലിയും പാസ്റ്റ് പുട്ടും.
ആ
ഇഡലി എടുക്കുവാന്നെ എനിക്ക് സാമ്പാർ വേണ്ട.
അയ്യോ അതല്ല, മെലഡിയും ഫാസ്റ്റ് പാട്ടും.
പിന്നെ ആ, അപ്പം മെലഡി മതി.
മെലഡി.
മെലഡി.
ആ ചുട്ടു തിന്നാനാന്നോ?
കരിമിഴി കുരുവിയെ പിടിച്ചാലോ? പാട്ടിലെ കാര്യമില്ലേ ഞാൻ പറഞ്ഞത്?
ആ ഞെക്കട്ടെ.
ഞെക്ക് ഞെക്ക്. കരിമിഴി കുരുവിയെ കണ്ടില്ല, ചിരുമണി ചിരുമൊലി കേട്ടില്ല, ഇന്നലെ നീ എന്നോടൊന്നും മിണ്ടിയില്ല,
മാഷേ, ഇന്നലെ പണ്ടേ നീ എന്നോടൊന്നല്ലേ?
ആ
പിന്നല്ലയോ?
പണ്ട് നീ ഉണ്ടായിരുന്നോ?
ഇല്ല.
പണ്ട് ഇവനുണ്ടായിരുന്നോ?
ഇല്ല.
പണ്ട് ഞാനുണ്ടായിരുന്നോ? എടാ, ഇന്നത്തെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കട. അപ്ഡേറ്റ് ആണോ കുട്ടികൾ? അപ്ഡേറ്റ് ആവൂ.
സോ
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാഷ് പാട്ടിന് പോയിട്ടുണ്ടോ?
ഓ, പോയിട്ടുണ്ടോന്നോ? കഴിഞ്ഞ ആഴ്ച ഇല്ലേടാ, ഞങ്ങളൊരു പരിപാടിക്ക് ചെന്ന് നമ്മൾ വണ്ടിന്ന് അങ്ങോട്ട് ചെന്ന് ഇറങ്ങിയപ്പോൾ സ്റ്റേജ് ഉണ്ടോ, മൈക്കുണ്ടോ, പാട്ട് കേൾക്കാൻ ആരെങ്കിലും ഉണ്ടോ?
ആ കഴിഞ്ഞ ആഴ്ച. ഇല്ല. ഇല്ല. എവിടുന്ന്?
എനിക്ക് ദേഷ്യം വന്നു, ഞാനൊരു പാട്ടിന് പോയില്ലേ.
ആ അങ്ങനെ പോയി.
അത് പോയിട്ട് വെളിയിൽ പോയിട്ടുണ്ടോ?
ബെസ്റ്റ് കമ്മിറ്റിക്കാർ വെച്ച് പൂട്ടിയിട്ടില്ല, പിന്നെ എങ്ങനെ വെളിയിൽ പോന്നേ?
4 ദിവസം. അതല്ലേ ഇത്ര ഉണങ്ങിയത്?
എരുമേലി മിണ്ടാരി കുട്ടി,
ഇല്ല. ആ എന്തോ
ആ,
ഇവിടെ ഒരുപാട് സംഗീത ഉപകരണങ്ങളുണ്ട്. തമ്പുരും വീണയും കണ്ടോ?
എന്റെ പൊന്നു മാഷ, ഞാൻ ഒളിച്ചാ വന്നേ. കണ്ടു കഴിഞ്ഞ ഉടനെ മിഠായി വാങ്ങിച്ചു തരാൻ പറയും.
എരുമേലി
ആരുടെ കാര്യമായി പറയുന്നേ?
നമ്മുടെ സോമൻ ചേട്ടൻ്റെ രണ്ട് പിള്ളേരുടെ കാര്യമില്ലേ?
അതല്ല, ഇത്
പിന്നെ അതിവിടെ പഠിപ്പിക്കുന്നുണ്ടോ?
ഉണ്ടോന്നോ?
പഠിപ്പിക്കുന്നുണ്ടോന്നോ? ഇന്ന് ഇത്, നാളെ ഇത്, മറ്റന്നാളെ ഇത്.
എനിക്കൊന്നും മനസ്സിലായില്ല.
എനിക്കും അതുപോലെ.
മനസ്സിലായില്ലയോ?
ഇല്ല.
ഇന്നിത്, നാളെ ഇത്, മറ്റന്നാളെ ഇത്.
കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കുകയേ ചെയ്യരുത്.
കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കേ ചെയ്യരുത്.
ഒരു എപ്പിസോഡ് പോലും വിടത്തില്ല ഇല്ലയോ?
പിന്നെ കള്ള വന്ന് എന്തോ ഈ പറയുന്നേ?
ഒരു കാര്യം, നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകാം.
അത് ശരിയാ,
സേമിയ ക്ലാസ്സിൽ കുടിച്ചാലോ?
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കുടിച്ചിട്ട് നമുക്ക് അടുത്ത് അങ്ങോട്ട് തുടങ്ങാം.
രണ്ടും കൊള്ളാം. സേമിയ പായസമല്ല, സെമി ക്ലാസിക്കൽ ഒന്ന് പിടിച്ചാലോ ഒന്ന്.
പിന്നെ സെമി ക്ലാസിക്കലാണ് പക്ഷെ അത് പോട്ട്,
ആ
ഓ
എനിക്ക് ഈ കറുത്ത കട്ടയും വെളുത്ത കട്ടയും ഒന്ന് പരിചയപ്പെടുത്തി തരണം.
അത്രയുള്ളോ? കറുത്ത കട്ടകളെ ഇത് ഉല്ലാസ്, വെളുത്ത കട്ടകളെ ഇത് ഉല്ലാസ്.
അതല്ലെന്ന്, ഇതിന്റെ വെളുത്ത കട്ടയുടെയൊക്കെ സ്വരങ്ങളില്ലേ, അതൊന്ന് പരിചയപ്പെടുത്തി തരാൻ.
എരുമേലി,
അത് ഞാൻ പരിചയപ്പെടുത്താ, ശ്രദ്ധിച്ചോണം ഉല്ലാസേ.
ആ, ശ്രദ്ധിച്ചോളാം.
ഇവിടെ ഞെക്കിയാ സാ കേക്കും, ഇവിടെ ഞെക്കിയാ രീ കേക്കും, ഇവിടെ ഞെക്കിയാ ഗാ കേക്കും, ഇതേ ഞെക്കിയാ മാ കേക്കും.
ആ ആ, അതേഞ്ഞൊക്കെയാലോ?
ഇവിടുന്നല്ല, ഇവിടുന്ന്, ഇവിടെ മുതൽ അങ്ങോട്ട് പറഞ്ഞിരിക്കുക.
അത് ശരി.
ആ ആ
പക്ഷേ ഞാൻ ഓണത്തിന് പാടാൻ വേണ്ടി ഒരു പാട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആ
എനിക്ക് ഒരു വരി അറിയത്തുള്ളൂ, ബാക്കി എനിക്ക് മാഷൊന്ന് പഠിപ്പിച്ചു തരണം.
അതിനെന്താ
ആ സുചലം നോക്കൂ. കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല. പക്ഷെ ഇനി ഞാൻ എന്തോ ചെയ്യും?
ഇനി നീ ചെയ്യേണ്ടത് നല്ലൊരു ENT പോയി കാണണം. നിനക്ക് കേൾക്കുന്നുമില്ല കാണുന്നുമില്ല ഇല്ലടാ.
മോനെ, നിനക്ക് ഇത്രയും പ്രായമല്ലായുള്ളോ?
ആ
എന്നാ കണ്ടോന്ന് ചോദിച്ചാ കണ്ടു, കണ്ടോ ഇല്ല. കേട്ടോന്ന് ചോദിച്ചാ കേട്ടോ, കേട്ടോ ഇല്ല. അപ്പൊ നീ നല്ലൊരു ഈയന്റെ കാണണം. ചെറുപ്പമല്ലേടാ നീ.
അതുപോലെ തന്നെ സംഗീതം പഠിക്കണമെങ്കിൽ ഭക്ഷണക്രമമുണ്ട്. പറയടാ എരുമേലി.
ഉല്ലാസേ, എല്ലാ ഭക്ഷണവും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. നമുക്കിപ്പം മുട്ട പപ്സ്, സീഗ്ന, അത് രണ്ടും പറ്റത്തില്ല.
ആ, അതെന്താ?
അതിന്റെ പൊടി ഇവിടൊക്കെ അങ്ങ് ഇരിക്കും. അങ്ങ് അത് ദീശ കൂടെ ഉണ്ടെ പറയുകയും വേണ്ട.
പറയുകയും വേണ്ട. അതുപോലെ തന്നെ കോഴിക്കോട് ഹലുവ, ചുമന്ന ഹലുവ, അത് കഴിക്കണം. അത് വാങ്ങിച്ചോണ്ട് വന്നിട്ട് വെളുപ്പാൻ കാലത്ത് 4 മണിക്ക് അതിന്റെ മാംസമുള്ള എടുത്ത് കളയണം. അതിനകത്തിരിക്കുന്ന അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് പുഴയോട് അടുത്ത് വല്ലതും ഉണ്ടോ?
കുളമുണ്ട് അടുത്ത്.
അപ്പൊ അത് കഴിച്ചിട്ട് നേരെ എടുത്ത് ചാടണം അതിനകത്തോട്ട്.
ആ, ഈ 4 മണി സമയത്ത് എനിക്ക് തണുക്കത്തില്ലേ?
നീ ഒരു പുതപ്പും പതച്ചോണ്ട് അങ്ങ് ചാടിക്കും അതിനകത്ത്.